ആ, സാധാരണ നിങ്ങളൊരു ചർച്ചയിലൊക്കെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ പങ്കെടുക്കുമ്പോൾ, നിങ്ങളുടെ സംഘടനയൊക്കെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുമ്പോൾ, ആ, നിങ്ങൾ ഒരുപക്ഷെ ഇടതുപക്ഷത്തോടും ഇടതുപക്ഷം നിങ്ങളോടൊക്കെ ചോദിക്കുന്ന ചോദ്യം നരേന്ദ്രമോദിയെ എതി- അവരുടെ നയങ്ങളെ എതിർക്കുന്ന ഒരു ചർച്ചയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ ശക്തമായി വിമർശിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് ഇപ്പോൾ ഈ ചർച്ചയിൽ പോലും ആ, ശ്രീ ആർ ചന്ദ്രശേഖരൻ നരേന്ദ്രമോദിയെ വിമർശിച്ചോ എന്ന് ആളുകൾക്ക് സംശയമുണ്ട്.
പ്രൊവോക്ക് ചെയ്ത് സംസാരിപ്പിക്കാവുന്നൊരു വിഷയമൊന്നുമല്ല ഇത്. മോദി സർക്കാരിനും ഇന്ത്യയിലെ തൊഴിലാളികളും എന്നുള്ള സബ്ജക്റ്റിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ മോദി സർക്കാർ വന്നതിന് ശേഷം ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് പ്രയോജനകരമായോ അല്ലയോ? അല്ല എന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. സജി നാരായണൻ പറഞ്ഞു കഴിഞ്ഞു. സജി നാരായണൻ പ്രധാനപ്പെട്ട എംഫസൈസ് ചെയ്തൊരു കാര്യം, ഒരു സംയുക്ത ട്രേഡ് യൂണിയൻ സ്ട്രഗിൾ ഈ രാജ്യത്ത് ഇപ്പോഴാ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെന്നാണ് പറഞ്ഞത്. അത് we also welcome it. നമ്മൾ ബി എം എസിനോട് ആവശ്യപ്പെടുന്നത് നമുക്കൊരു പ്ലാറ്റ്ഫോമിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് രാജ്യത്തെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള പോരാട്ടം സംഘടിപ്പിക്കാൻ we on behalf of the joint trade union movement we also request you to participate with us. No problem. Okay. ഒന്ന് ഒന്ന് ഒന്ന്
അത് അത് ഡോക്ടർ ഐസക്കും ശ്രീ ഇളമരം കരീമും അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്.
ഒന്ന്
അതായത് നിങ്ങൾ തമ്മിൽ ഒന്നിക്കാം എന്നാണോ?
അല്ല, ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമാണ്. ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ള നിലവിലുള്ള രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നിലനിൽക്കുന്ന ഒരു ദേശീയ ട്രേഡ് യൂണിയൻ ഐക്യമുണ്ട്. അത് സഖാവ് കരീം വ്യക്തമാക്കിയതുപോലെ യു പി എ ഗവൺമെൻറ് ഉള്ളപ്പോഴും I N T U C എടുത്തൊരു നിലപാടിൻ്റെ ഭാഗമാണ്. So whichever government comes against the downtrodden or the labour force, നമ്മൾ അതിനകത്ത് എതിരായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയും. അത് നമുക്ക് we have we have the freedom. Okay. അപ്പോൾ സജി പറഞ്ഞ ഒരു ഗുഡ് ഇനിഷ്യേറ്റീവ് തീർച്ചയായിട്ടും അവരനുഭവിക്ക അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെ, അവരനുഭവിക്കുന്ന ആ, ബു- ബുദ്ധിമുട്ടുകളുടെ ഒരു പ്രതിഫലനമാണ് എന്ന് ഞാൻ കരുതിയാൽ തെറ്റാണെന്ന് പറയാനൊക്കത്തില്ല. ഓക്കെ, ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ എന്നാണ് പറഞ്ഞത്. എനിക്കൊരു ഏഴേകാലിൻ്റെ വന്ദേ ഭാരത് പോകണതുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ രാജ്യത്ത് എല്ലാ പ്രദേശങ്ങളിലും തൊഴിലാളികൾ ഇന്ന് അസ്വസ്ഥരാണ്. നമ്മൾ കേരളം ഒരു പർദീസയാണ് എന്ന് കരുതുമ്പോഴും കേരളത്തിലെ തൊഴിലാളികൾ ഇന്ന് അസ്വസ്ഥരാണ്, ഇലക്ട്രിസിറ്റി ബോർഡിലെ തൊഴിലാളികളടക്കം. There are so many issues coming up. അത് not because of a particular government, but problems are cropping up. അത് വരുന്നത് ഒരു തൊഴിലാളികൾ എന്ന് പറയുന്ന ഒരു വർഗത്തിൻ്റെ പരിഗണന കുറഞ്ഞു വരുന്നു. അവർക്ക് യഥാസമയം കിട്ടുന്ന കാര്യങ്ങൾ, കിട്ടേണ്ടുന്ന കാര്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത്. ഞാനൊരു കാര്യം കൂടി സമയച്ചുരുക്കമായതുകൊണ്ട്, ഞാൻ ഡോക്ടർ മൻമോഹൻ സിംഗ് വന്നതിന് ശേഷമുള്ള ഒരു ദേശീയ ശമ്പള കമ്മീഷൻ്റെ റിപ്പോർട്ട് ഞാൻ ആലോചിക്കുകയാണ്. അന്ന് വരെ സ്വതന്ത്ര ഭാരതത്തിൽ ആവശ്യപ്പെട്ടിരുന്ന open ended scale, percentage increment, thirty percent fitment benefit അടക്കമുള്ള ആനുകൂല്യങ്ങൾ കൊടുത്ത ഒരു ശമ്പള കമ്മീഷൻ ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ അപ്രകാരം രാജ്യത്ത് ഒരു ആ, ഒരു വലിയ റിഫോം നടപ്പാക്കാൻ കഴിയുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് കണ്ടതാണ് തൊഴിലുറപ്പ് പദ്ധതി ഞാൻ പറഞ്ഞത്, കമ്പൽസറി ആൻഡ് ഫ്രീ എഡ്യൂക്കേഷൻ പറയുന്നത്, ഫുഡ് സെക്യൂരിറ്റി ആക്ട് വന്നത്, അതിന് അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഇവിടെ ഇപ്പോൾ വന്നത്, മോദി സർക്കാർ വന്നതിന് ശേഷം വന്നത് ഞാൻ പറഞ്ഞതാണ്, ഈ ഇത്തരത്തിലുള്ള പ്ലാനുകളെല്ലാം അങ്ങ് മാറ്റിമറിച്ചിട്ട് പുതിയ ഒരു അന്തരീക്ഷം സംജാതമായപ്പോഴെന്ത് പറ്റി? വലിയ സമ്പന്നന്മാർ വളരുകയും അതിൻ്റേതായ അന്തരം താഴെത്തട്ടിലേക്ക് വരികയും തൊഴിലവസരങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പം തൊഴിലാളിക്ക് തൊഴിലില്ലാതെ വന്നാൽ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിനെ എങ്ങനെയാണ് നമ്മൾ നിർവചിക്കേണ്ടത്? മോദി സർക്കാർ ഈ സ്വതന്ത്ര ഭാരതത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി വിരുദ്ധ ഗവൺമെൻറ്റാണ് എന്നുള്ളതിന് ഞങ്ങൾ ആകാശത്ത് പോലും പറയാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് കറക്റ്റ് ചെയ്യാൻ നമുക്കൊന്നിച്ച് പോകണമെന്നുള്ള ഒരു നിർദ്ദേശം. ബഹുമാന്യനായ ആ, തോമസ് ഐസക് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, വെൽത്ത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആ വെൽത്തിൻ്റെ ഗുണഫലം തൊഴിലാളികളിലേക്ക്, പാവപ്പെട്ടവരിലേക്ക് എത്തിക്കുന്ന ഒരു പ്രക്രിയ, അത് തീർച്ചയായും അതിൻ്റെ ഒരു റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സമ്പത്തിൻ്റെ പ്രവർത്തനം കൊണ്ടുവരാനുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായി ഈ ചർച്ചാവേദിയെ ഭാവി കാലങ്ങളിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള ഒരു അപേക്ഷയാണ് എനിക്കുള്ളത്. ഐസക്, ഏ, ഡോക്ടർ ശ്രീ ഏ, സഖാവ് എം എ എളമരം കരീം പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ വീടുകളിലടക്കമുള്ള ഈക്വലായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടുന്ന, ഈക്വൽ ഓർ മോർ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട സ്ത്രീകൾക്ക് ഇന്നുണ്ടാകുന്ന ഒരു ദുരവസ്ഥ, തീർച്ചയായും അത് ഒരു ഒരു ഹാഫ് ഓഫ് the population അതും കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. എന്തായാലും ഇലക്ട്രിസിറ്റി ബോർഡിലെ സി ഐ ടി സംഘടന ഇത്തരത്തിലുള്ള വിശാലമായ മാനേജ്മെൻറ്റിൻ്റെ ജീമോൻ പറഞ്ഞതെല്ലാം എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ്, ഒരു സംശയമില്ല. പക്ഷേ അതിൽ താഴെ അറ്റമുള്ള വർക്കർ എന്ന് പറയുന്നതിനോട് നിങ്ങൾക്കുള്ള ഒരു സങ്കല്പം അത് ഒട്ടും ശരിയാവില്ല. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ വർക്കറെ അപ്പരുവത്തിലാക്കിയെടുക്കാൻ നമുക്ക് കൂട്ടായി പരിശ്രമിക്കണം. അല്ലാതെ ഇൻ്റലക്ച്വൽസ് മാത്രമായി, ടെക്നോക്രാറ്റ്സ് മാത്രമായി ഒരു സമൂഹം സൃഷ്ടിക്കാൻ നമ്മളെ കൊണ്ട് പാടില്ല. ആ ഒരു ചിന്ത ദയവായി ആ, പതുക്കെ പതുക്കെ ഒന്ന് ഒഴിവാക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ സമ്മേളനത്തിൽ, ഈ സിമ്പോസിയത്തിൽ എന്നെ വിളിച്ചതിന്, പ്രത്യേകിച്ചും അത് വളരെ പ്രയാസപ്പെട്ടുകൂടെ എത്തിച്ചേർന്നതിന് എല്ലാവർക്കും നന്ദി. എന്നെ കേട്ടതിന് എല്ലാവർക്കും പ്രത്യേകമായി നന്ദി.
ശ്രീ ആർ ചന്ദ്രശേഖരൻ ഇപ്പോൾ പറഞ്ഞതിനകത്ത് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിലെ കുറേ നല്ല നയങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും ഡോക്ടർ ഐസക്കിനെ പോലുള്ളവർ.